ഫോട്ടോ എടുത്ത്.
ഇന്നലെ ആദ്യമായിട്ടാണ് കാണണേ. സന്തോഷം, ഒരുപാട് സന്തോഷം കണ്ടേല്.
നമ്മൾ മുമ്പ് തൊഴിലുറപ്പിന് ഈ തൊണ്ടിൻ്റെ പണിക്കൊക്കെ വന്നിട്ടുണ്ട് സമരത്തിന്.
നമസ്കാരം. കേന്ദ്ര സർക്കാരിനെതിരെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ KPCC ഇക്കഴിഞ്ഞ ദിവസമാണ് ലോക് ഭവന് മുൻപിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു സമരം അവസാനിച്ച വേളയിലും പ്രമുഖ നേതാക്കളെല്ലാവരും തന്നെ ഇവിടെ നിന്നും പോയി കഴിഞ്ഞു. പക്ഷേ ഈ ഒരു സമരത്തിന് പങ്കെടുക്കാൻ വന്ന മറ്റു കോൺഗ്രസ് പ്രവർത്തകർ ഒന്നും തന്നെ പോയിട്ടില്ല. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഇതിലേറ്റവും പ്രത്യേകതയായി, ഈ ഒരു സമരത്തിൽ ഏറ്റവും പ്രത്യേകതയായി തോന്നിയത്, അതായത് ഈ സമരം അവസാനിച്ചിരിക്കുന്നു, പ്രമുഖ നേതാക്കളെല്ലാവരും തന്നെ പോയിരിക്കുന്നു. എന്നാൽ ഷാഫി പറമ്പിലിന് ഈ ഒരു വേദി വിട്ട് ഇതുവരെയും പോകുവാൻ സാധിച്ചിട്ടില്ല. കാരണം അത്രയ്ക്ക് ആരാധകരാണ് ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. ഇന്ന് എത്ര ഫോട്ടോ എടുത്തു, എത്ര സെൽഫി എടുത്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പോലും അറിയാത്ത സാഹചര്യമാണുള്ളത്. എന്തായാലും ആ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം കാണാം.
ഇന്നലെ ആദ്യമായിട്ടാണ് കാണണേ. സന്തോഷം, ഒരുപാട് സന്തോഷം കണ്ടേല്.
ഫോട്ടോ എടുത്തോ?
എന്താണ് ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുത്ത്. ആ.
എല്ലാവരും എടുത്ത് ഫോട്ടോ എടുത്ത്. ആ തന്നെ നമ്മൾ മുമ്പ് തൊഴിലുറപ്പിന് ഈ തൊണ്ടിൻ്റെ പണിക്കൊക്കെ വന്നിട്ടുണ്ട് സമരത്തിന് വന്നിട്ടുണ്ട്.
നമ്മൾ ജോലി ചെയ്ത പൈസ ഇതുവരെയ്ക്കും കിട്ടിയില്ല.
പൈസ ഇതുവരെയും കിട്ടിയില്ല.
10-40 പണിയുടെ പൈസ കിട്ടാനുണ്ട് നമുക്ക്.
ഓ 40 ദിവസത്തെ പൈസ കിട്ടാറുണ്ട് നമുക്ക്, ഇതുവരെയ്ക്കും കിട്ടിയില്ല.
ആ.
നമുക്ക് അവർ പറയുന്നത് എന്തായാലും വന്നില്ല വന്നില്ലെന്ന് പറയുന്നു.
അവരെന്താ പറയുന്നത്?
എന്തായാലും എനിക്ക് പിന്നിൽ കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും. ഇതിന് തൊട്ടപ്പുറത്തായി ഷാഫി പറമ്പിലിനെ കാണുവാൻ വേണ്ടി നിരവധി പേർ തടിച്ചുകൂടിയിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോഴും വാഹനത്തിൽ കയറിയിട്ടില്ല. മറ്റു പ്രമുഖ നേതാക്കളെല്ലാവരും തന്നെ സ്ഥലം കാലിയാക്കിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. shafi parambil അതേസമയം ഫോട്ടോഷൂട്ടിലാണ്, സെൽഫികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആരാധകരാണ് ഈ ഒരു സമര പന്തലിൽ അദ്ദേഹത്തെ മാത്രം കാണുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ഈ ഒരു സമരത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് തിളങ്ങി നിന്നത് ശ്രീ shafi parambil MP ആണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.